മേയറമ്മയുടെ പണി തെറിക്കുമോ? യദുവെന്ന KSRTC empanel ഡ്രൈവറുടെ പണി കളയും, ജീവിതം കളയും എന്ന് പറഞ്ഞ് അരയും തലയും മുറുക്കി ഇറങ്ങിയ മേയറമ്മയും ഭർത്താവായ സച്ചിൻ ദേവ് MLAയും പണി മേടിച്ചു കൂട്ടും. കുറഞ്ഞ പ്രായത്തിൽ മേയർ സ്ഥാനത്ത് കയറിയ അന്നു മുതൽ അഹങ്കാരത്തിന്റെ ആൾരൂപമായി മാറി ആര്യ രാജേന്ദ്രൻ എന്ന ഈ CPM mayor. യദുവെന്നൊരു സാധാരണ ചെറുപ്പക്കാരൻ KSRTC ബസ്സിലെ എംപാനൽ ജീവനക്കാരനായി വർക്ക് ചെയ്യുമ്പോൾ അയാൾ ഓടിക്കുന്ന വാഹനത്തിന് മുൻപിൽ അവരുടെ കാറ് റോഡിൽ സീബ്ര ലൈന് കുറുകെ വട്ടമിട്ട് മേയറും ഭർത്താവുമടക്കം 5 പേരോളം ആ കാറിലുണ്ടായിരുന്നു. സച്ചിൻ ദേവ് MLA ബസ്സിൽ ചാടിക്കയറി ബസ്സിലെ യാത്രക്കാരെ ഇറക്കി വിടുകയും യദുവിന്റെ തന്തയ്ക്ക് വിളിക്കുകയും നിരവധി തെറി വിളിക്കുകയും ചെയ്ത് ഡ്രൈവറെ ബസ്സിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുകയും ചെയ്തു. കൂടാതെ വാഹനത്തിലെ CCTV ക്യാമറയുടെ DVR യൂണിറ്റിലുള്ള മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ച് കളഞ്ഞതിലൂടെ തെളിവ് നശിപ്പിക്കാൻ ഇടയാക്കുകയും ചെയ്തു. കേസും കാര്യങ്ങളും ശരിയായ വഴിക്കാണ് പോകുന്നതെങ്കിൽ മിക്കവാറും ആര്യ രാജേന്ദ്രന് മേയർ സ്ഥാനത്ത് തുടരാൻ സാധിക്കുകയില്ല. ഭർത്താവ് സച്ചിൻ ദേവ് MLAയും പരുങ്ങലിലാവും. CPM സർക്കാർ ഗവൺമെൻറ് ഫണ്ട് ഉപയോഗിച്ച് സുപ്രീം കോടതി അഡ്വക്കേറ്റിനെ ഇറക്കാൻ ശ്രമിക്കുമോ? ജനവിരുദ്ധമായ നാറിയ കളികൾ, ഈ പാർട്ടി കളികൾ ഇനി കണ്ടറിയാം.